thulabaram എന്നത് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. കൂടുതലും കുട്ടികളാണെങ്കിലും പ്രായഭേദമന്യേ എല്ലാ വിശ്വാസികൾക്കും thulabaram നടത്താവുന്നതാണ്. തുലാഭാരത്തിലൂടെ അർത്ഥമാക്കുന്നത് ഒരു ഭക്തൻ സ്വയം ഈശ്വരന് തന്നെ സമർപ്പിക്കുന്നുവെന്നാണ്. തുലാസിന്റെ ഒരു തട്ടിൽ ഭക്തനെയും മറുതട്ടിൽ ആ വ്യക്തിയുടെ ഭാരത്തിലധികമുള്ള ക്ഷേത്രദേവതയുടെ ഇഷ്ടപുഷ്പം, നിവേദ്യം, ഫലങ്ങൾ, ധാന്യങ്ങൾ, പഞ്ചസാര, പണം തുടങ്ങിയ എന്തെങ്കിലും ദ്രവ്യങ്ങൾ വയ്ക്കുന്നു. ചടങ്ങുകൾക്ക് ശേഷം മറുതട്ടിലെ സാധനങ്ങൾ ക്ഷേത്രദേവതയ്ക്ക് സമർപ്പിക്കുന്നതോടെ vazhipadu പൂർത്തിയാകുന്നു. ദോഷപരിഹാരം, ഈശ്വരപ്രീതി നേടൽ, ആഗ്രഹ സാഫല്യം, ദുരിതമോചനം, രോഗമുക്തി എന്നിവയ്ക്കായി ഓരോ ദേവതമാർക്കും അതാത് ഐശ്വര്യ വസ്തുക്കൾ കൊണ്ട് thulabaram നടത്താവുന്നതാണ്. ഓരോ കാര്യത്തിനുമനുസരിച്ച് തുലാഭാരത്തിന്റെ മറുതട്ടിൽ വയ്ക്കുന്ന സാധനങ്ങളും വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. ഐതിഹ്യമനുസരിച്ച് ആദ്യമായി thulabaram നടന്നത് ശ്രീകൃഷ്ണനാണ്. തുലാസിന്റെ ഒരു തട്ടിൽ കൃഷ്ണൻ ഇരിക്കുകയും മറുതട്ടിൽ എല്ലാ സമ്പത്തും കൊണ്ടുവന്നിട്ടും ആ തട്ട് താഴാതിരിക്കുകയും ചെയ്തു. ഒടുവിൽ ഭഗവാന്റെ പത്നി രുക്മിണി ദേവി വളരെ ഭക്തിപൂർവം ഒരു തുളസിയില എടുത്ത് മറുവശത്ത് വെച്ചപ്പോൾ ആ തട്ട് താഴുകയും കൃഷ്ണൻ ഇരുന്ന തട്ട് ഉയരുകയും ചെയ്തുവെന്നാണ് പുരാണത്തിൽ പറയുന്നത്. ഈ thulabaram രുക്മിണി ദേവിക്ക് കൃഷ്ണനോടുള്ള അതിരില്ലാത്ത കലർപ്പില്ലാത്ത ഭക്തിയും സ്നേഹത്തെയുമാണ് കുറിക്കുന്നത്. ഭക്തർക്കിഷ്ടമുള്ള ഏത് ഐശ്വര്യ വസ്തുക്കളും തുലാഭാരത്തിൽ ഉൾപ്പെടുത്താം. എന്നിരുന്നാലും ദേവനിഷ്ടമുള്ള വസ്തുക്കളാണ് പലരും thulabaram നടത്താൻ ഉപയോഗിക്കുന്നത്. ഓരോ സാധനങ്ങൾ കൊണ്ടുള്ള vazhipadukal വ്യത്യസ്തമായ ഫലം നൽകുന്നു. ദീർഘായുസ്, വ്യാപാര ലാഭം, തൊഴിലുമായി ബന്ധപ്പെട്ട പുരോഗതി, മാനസിക സൗഖ്യം മെച്ചപ്പെടുത്തൽ തുടങ്ങിയവയ്ക്ക് താമരപ്പൂക്കൾ കൊണ്ടുള്ള thulabaram നടത്താം. നെല്ല്, അരി, മലർ, അവിൽ എന്നിവ ദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനമാണ് നൽകുന്നത്. ശർക്കര thulabaram ഉദരരോഗത്തിന് ആശ്വാസം നൽകുമെന്നാണ് വിശ്വാസം. പ്രമേഹ രോഗത്തിൽ നിന്നും ആശ്വാസത്തിനാണ് പഞ്ചസാര thulabaram നടത്തുക. രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണ് കദളിപ്പഴ തുലാഭാരത്തിന്റെ ഗുണം. ദീർഘായുസിനും ശനിദോഷം കുറയ്ക്കാനും എള്ളു thulabaram ഉത്തമമാണ്. മാനസിക സമാധാനം, ദീർഘായുസ് എന്നിവയാണ് മഞ്ചാടിക്കുരു തുലാഭാരത്തിന്റെ ഫലം. ത്വക്ക് രോഗങ്ങളിൽ നിന്നുള്ള ആശ്വാസമാണ് ചേന കൊണ്ടുള്ള വഴിപാടിന്റെ ഫലം. ഐശ്വര്യം, ത്വക്ക് രോഗങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പ്, നേത്രദോഷത്തിൽ നിന്നുള്ള ആശ്വാസം എന്നിവ ഉപ്പ് thulabaram കൊണ്ട് നേടാം. പണം കൊണ്ടുള്ള thulabaram വ്യാപാര അഭിവൃദ്ധിയും തൊഴിലഭിവൃദ്ധിയും നൽകും. വെണ്ണ കൊണ്ടുള്ള thulabaram ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്നു.